ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിന്റെ തുടക്കം മുതൽ പ്രിൻസിപ്പലായിരുന്ന, മരണം വരെയും തൽസ്ഥാനം അലങ്കരിച്ച പള്ളിപ്പുറം ഗോപാലൻ നായരാശാന്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം മാർച്ച് മൂന്നിന് സമുചിതമായി ആഘോഷിക്കുമെന്ന് അനുസ്മരണ സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം വൈകിട്ട് നാല് മണിക്ക് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ അനുസ്മരണ സമിതിയുടെ നേതൃത്വത്തിൽ ക്വാക്സിൽ കൺസൾട്ടന്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് ജന്മദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ അനുസ്മരണ സമിതി president professor V K Lakshmanan Nair അധ്യക്ഷത വഹിക്കും. ഇന്ത്യ ക്യൂബ ട്രേഡ് കമ്മീഷണറും I C L group of കമ്പനികളുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യും. കലാനിലയം മുൻ പ്രിൻസിപ്പൽ കലാനിലയം രാഘവനാശാൻ, നഗരസഭാ chairperson Suja Sanjeev Kumar, councillor Sonia Giri, professor Savithri Lakshmanan, Kalamandalam Narayanan Embranthiri, Kalanilayam Gopi, Kalamandalam Sivadasan, Santhosh Boban, advocate Rajesh Thampan, Rasheed Karalam, A M Satheesan, Kalanilayam Karunakarakurup തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. കലാനിലയം വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട Ajay Shankar, R S Narayanan, K Abhinand, K J Jayasankar, Rahul Krishnan, Sooraj Subramanian എന്നിവരെ പള്ളിപ്പുറം അവാർഡ് നൽകി ആദരിക്കും. തുടർന്ന് ശ്രീ ആവണങ്ങാട്ടിൽ കളരിയുടെ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ലവണാസുരവധം കഥകളിയും ഉണ്ടാകും. അനുസ്മരണ സമിതി president V K Lakshmanan Nair, secretary Kalanilayam Gopi, Kalanilayam Raghavan, professor Savithri Lakshmanan, Kalamandalam Narayanan Embranthiri എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മൾ ഇവിടെ ചേർന്നിരിക്കുന്നത് പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാൻ്റെ ജന്മദിനാചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാനും അതിനാവശ്യമായ പ്രചാരണം നിങ്ങളുടെ സഹായത്തോടു കൂടി ലഭ്യമാക്കാനും ആണ്. പള്ളിപ്പുറം ആശാൻ അനുസ്മരണ സമിതിയുടെ പ്രസിഡന്റാണ് പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർ, സെക്രട്ടറിയാണ് ശ്രീ കലാനിലയം ഗോപി. അദ്ദേഹം കലാനിലയം രാഘവനാശാൻ അനുസ്മരണ സമിതിയുടെ വൈസ് പ്രസിഡന്റും ആദ്യത്തെ സെക്രട്ടറിയും ഒക്കെയാണ്. കലാനിലയത്തിലെ എമ്പ്രാന്തിരി ആശാൻ അദ്ദേഹവും മുൻ പ്രിൻസിപ്പലാണ്. ഇവർ രണ്ടുപേരും മുൻ പ്രിൻസിപ്പൽമാർ തന്നെയാണ്, ട്രഷറർ ആണ്. അപ്പം പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാൻ്റെ ഈ നൂറ്റി പന്ത്രണ്ടാമത് ജന്മദിനം എന്ന് പറയുമ്പോൾ നൂറ്റി പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ദുര്യോധനനെയും കാട്ടാളനെയും ദമയന്തിയുമായിട്ട് സംവദിക്കുന്ന ആ കാട്ടാളനുണ്ടല്ലോ, നളചരിതത്തിലെ കാട്ടാളൻ, കാട്ടാളനെയും പട്ടാഭിഷേകം നടക്കുമ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹം കെട്ടിയാടിയിരുന്ന സാക്ഷാൽ ശ്രീ ഹനുമാനെയും ഒക്കെ ഇപ്പോഴും ആ വേഷങ്ങൾ നേരിൽ കണ്ടിട്ടില്ലാത്തവർ പോലും ഓർക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരകകലാനിലയത്തിൻ്റെ ഏതാണ്ട് ആരംഭകാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് തൊട്ട് ഇരുപത് വർഷക്കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മരിക്കുന്നത് വരെ അദ്ദേഹമായിരുന്നു ഉണ്ണായി വാര്യർ സ്മാരകകലാനിലയത്തിൻ്റെ പ്രിൻസിപ്പൽ ആയിരുന്നത്.
ആ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം പ്രിൻസിപ്പലിൻ്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നാം തീയതി വരുമ്പോൾ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ വെച്ച് തന്നെയാണ് ഉണ്ണായി വാര്യർ പള്ളിപ്പുറം ആശാൻ അനുസ്മരണ സമിതി ഈ ദിവസം സമുചിതമായി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് അന്ന് സ്വാഭാവികമായിട്ടും അനുസ്മരണ യോഗമുണ്ട്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് അനുസ്മരണ സമിതി president professor V K Lakshmanan Nair തന്നെയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യ ക്യൂബ ട്രേഡ് കമ്മീഷണർ, നിങ്ങൾക്കൊക്കെ അറിയാം, I C L group of കമ്പനികളുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് അദ്ദേഹം, ശ്രീ കെ ജി അനിൽകുമാർ ആണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഈ യോഗത്തിൽ വെച്ച് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. കലാനിലയം മുൻ പ്രിൻസിപ്പൽ കലാനിലയം രാഘവൻ, കലാനിലയം രാഘവനാശാൻ, കലാനിലയം മുൻ പ്രിൻസിപ്പൽ നാരായണൻ എമ്പ്രാന്തിരി ആശാൻ, പിന്നെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർമാൻ സുജ സജീവ് കുമാർ, മുൻ മുനിസിപ്പൽ ചെയർമാൻ സോണിയ ഗിരി, ഞാൻ പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ, കലാനിലയം ഗോപി, ഗോപിയാണിതിൻ്റെ മുഖ്യ സംഘാടകനായിട്ട് സെക്രട്ടറി എന്ന രീതിയിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുന്നത്. മിനിഞ്ഞാന്ന് പട്ടാഭിഷേകം കഥകളിയിലെ ശ്രീരാമനായി അരങ്ങ് തകർത്ത ഗോപി, കലാനിലയം ഗോപി, കലാനിലയം ഗോപിയും മുൻ പ്രിൻസിപ്പലാണ്. കലാ ഇപ്പോഴത്തെ പ്രിൻസിപ്പല് കലാമണ്ഡലം ശിവദാസൻ, പിന്നെ അവിടുത്തെ ward councillor Santhosh Boban, advocate Rajesh Thampan, Rajesh തമ്പാൻ്റെ മുത്തച്ഛനൊക്കെ കൂടിയാണ് ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാക്കുന്നതിന് സഹായകരമായ നിലപാട് അന്നത്തെ കാലത്തുണ്ടാക്കിയിരുന്നത്. റഷീദ് കാറളം കഥകളി ക്ലബിൻ്റെ ആളാണ്, എ എം സതീശൻ, കലാനിലയം കരുണാ കരുണാകരക്കുറുപ്പ് തുടങ്ങിയവരൊക്കെയാണ് ഈ യോഗത്തിൽ സംബന്ധിക്കുന്നത്. പള്ളിപ്പുറം ആശാന്റെ ആ ദീപ്തമായ സ്മരണ നിലനിർത്താൻ അദ്ദേഹം കുട്ടികൾക്ക് പ്രിയങ്കരനായിരുന്ന അധ്യാപകനായിരുന്നു. കുട്ടികളെ ശാസിക്കാതെ വളർത്തി വലുതാക്കിയ അധ്യാപകനായിരുന്നു എന്ന ഓർമ്മ മറക്കാതെ ഈ പിറന്നാൾ ദിനത്തിൽ, നൂറ്റി പന്ത്രണ്ടാം പിറന്നാൾ ദിനത്തിൽ കലാനിലയത്തിൽ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് അവിടുത്തെ അധ്യാപകർ തിരഞ്ഞെടുത്ത് തന്ന ആറ് വിദ്യാർത്ഥികൾക്ക്, അവരുടെ പേര് പറയാം: Ajay Shankar, R S Narayanan, Abhinand K, Jayashankar K J, Rahul Krishnan, Sooraj Subramanian എന്നിവരെ ആറ് പേരെ പള്ളിപ്പുറം അവാർഡ് നൽകി ഈ യോഗത്തിൽ വെച്ച് ബഹുമാനിക്കുന്നുമുണ്ട്. തുടർന്ന് നടക്കുന്നത് ആലങ്ങാട് കളരിയുടെ സർവതോഭദ്രം കലാകേന്ദ്രമുണ്ട്. സർവതോഭദ്രത്തിൻ കലാകേന്ദ്രത്തിൻ്റെ പ്രിൻസിപ്പലും കൂടിയാണിപ്പോൾ ശ്രീ കലാനിലയം ഗോപി. അവിടുത്തെ പ്രമുഖ അധ്യാപകനാണ് ശ്രീ നാരായണൻ എമ്പ്രാന്തിരി. ഈ സർവതോഭദ്രം കലാകേന്ദ്രം കഥകളിക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന സംഭാവനകൾ നിസ്സാരമല്ല. അവിടുത്തെ കുട്ടികളെയും അവിടുത്തെ അധ്യാപകരെയും ഒക്കെ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ലവണാസുരവധം കഥകളിയും അന്നേ ദിവസം ഉണ്ടാവും. ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്ന നോട്ടീസിലും വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കൂടുതൽ പറയാൻ ശ്രീ കലാനിലയം ക്വാക്സിൽ കൺസൾട്ടൻസി ഇരിങ്ങാലക്കുട എന്നൊരു സ്ഥാപനമാണ് ഈ പറയുന്ന അവാർഡ് ദാനവുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും I C എല്ലിൻ്റെയും കലാകേന്ദ്രയുടെ സർവതോമുഖം കലാകേന്ദ്രയുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ്, എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് കലാ പള്ളിപ്പുറം ആശാൻ അനുസ്മരണ സമിതി ഈ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം ആഘോഷിക്കുന്നത്. ശ്രീ കലാനിലയം ഗോപി സംസാരിക്കും.
പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ്റെ അനുസ്മരണം നമ്മൾ നടത്താറുള്ളത് എല്ലാ വർഷവും ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അതിന് പുറമെയാണ് ഈ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം അനുസ്മരണ സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് എല്ലാ വർഷവും ആശാൻ്റെ ജന്മദിനം കൂടി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്നറിയില്ല. അല്ലെങ്കിൽ ഭാരിച്ച ചിലവാണ് ഓരോ പ്രാവശ്യവും നമുക്ക്. പക്ഷേ ഈ നാട്ടിലെ പ്രമുഖ പ്രമുഖരായ ആൾക്കാരെല്ലാം നമുക്ക് ആ സമയത്ത് സഹായിക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു പരിപാടി നടത്തി വരണമെന്നുണ്ടെങ്കിൽ അനുസ്മരണ സമ കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ കണ്ടമാനം രണ്ട് ലക്ഷം രൂപയോളമായി. ഇപ്രാവശ്യം നമുക്ക് ഒരു ലക്ഷം രൂപയോളം വരുന്ന ഒരു പരിപാടിയാണ്. എന്തായാലും ആശാൻ്റെ ഈ ഇത് നടത്താൻ എല്ലാ പത്രക്കാരും മാധ്യമങ്ങളും ഞങ്ങളെ സഹായിക്കണം എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.